ലോകത്തിൽ ഏറ്റവും വലിപ്പമുള്ള ജീവി ഏതാണ്? നീലത്തിമിംഗലം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ലോകത്തിലെ ഏറ്റവും വമ്പൻ ജീവി നീലത്തിമിംഗലമാണെന്നാണ് നാം സ്കൂൾ കാലം മുതലേ തന്നെ പഠിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് ലോകത്ത് ഇന്നുവരെ ജീവിച്ചിരുന്ന ജീവികളിൽ Perucetus colossus എന്ന കോടിക്കണക്കിന് വർഷം മുൻപുണ്ടായിരുന്ന ജീവിയാണ് ഏറ്റവും വമ്പൻ എന്ന വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് ലോകത്ത് ജീവനോടെയുള്ളവയിൽ ഏറ്റവും വലുത് നീലത്തിമിംഗലമല്ല, പകരം ഒരു വമ്പൻ ജെല്ലി ഫിഷാണെന്നാണ് പറയപ്പെടുന്നത്. മറൈൻ ബയോളജി എന്ന സയൻസസ് പ്രസിദ്ധീകരണത്തിൽ ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ജീവിയായി കണ്ടെത്തിയിരിക്കുന്നത് ലയൺസ് മെയിൻ ജെല്ലി ഫിഷ് എന്ന ജീവിയാണ്. സിംഹത്തിന്റെ സട പോലെ നീളമേറിയ സ്പർശനഗ്രാഹി, അതായത് ടെന്റക്കിൾസ് ഉള്ള ഈ ജെല്ലി ഫിഷിന് റെക്കോർഡിനിടയാക്കിയത് അവയുടെ ഈ ടെന്റക്കിൾസ് തന്നെയാണ്. സാധാരണഗതിയിൽ ഇവയുടെ ശരീരം എട്ടടി വരെ നീളമുള്ളവയാണ്. എന്നാൽ ഇവയുടെ സ്പർശനഗ്രാഹിയുടെ നീളം കൂടി കണക്കാക്കുമ്പോൾ അത് അറുപതടി വരെയാണ് സാധാരണ ഉണ്ടാവുക. അപൂർവമായി ചിലവ നൂറ്റി ഇരുപത് അടി വരെ എത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഒത്ത വലിപ്പമുള്ള ഒരു നീലത്തിമിംഗലം പരമാവധി നൂറ്റി പതിനഞ്ച് അടി വരെയാണ് വളരുക. ഈ കണക്ക് നോക്കുമ്പോഴാണ് ലയൺസ് മെയിൻ ജെല്ലി ഫിഷ് വലിയ ജീവിയാകുന്നത്. പത്ത് നില കെട്ടിടത്തിന്റെ അത്ര നീളമേറിയ കൈകൾ ലയൺസ് മെയിൻ ജെല്ലി ഫിഷിനുണ്ടാകുമെന്നാണ് ഗവേഷകർ കണക്ക് കൂട്ടുന്നത്. ഈ സ്പർശനഗ്രാഹികൾ ഉപയോഗിച്ചാണ് ഇവ ഇരപിടിക്കുന്നത്. ചെറുമത്സ്യങ്ങൾ, ഞണ്ട്, ചെമ്മീൻ, കക്ക മുതലായ ക്രിസ്റ്റീഷ്യൻ വിഭാഗത്തിൽപ്പെട്ടവ, മൂൺ ജെല്ലി ഫിഷുകൾ എന്നിവയൊക്കെയാണ് ഇവ ഭക്ഷണമാക്കുന്നത്. നീളമേറിയ കൈകളുണ്ടെങ്കിലും ലയൺസ് മെയിൻ ജെല്ലി ഫിഷ് വളരെ പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു ജീവിയല്ല. എന്നാൽ ഇവയുടെ ടെന്റക്കിൾസ് കൊണ്ട് കുത്തേറ്റാൽ ഏറെ വേദന ഉളവാക്കുന്നതാണ്. ചെറുജീവികൾ കുത്തേറ്റാൽ മരവിച്ചു പോവുകയും അനങ്ങാനാകാതെ നിൽക്കുകയും ചെയ്യും. ഇവയ്ക്ക് തലച്ചോറില്ല. പകരം നാഡികളുടെ ഒരു വ്യൂഹം തന്നെയാണ് കാര്യങ്ങൾ അറിയുന്നത്. ഇവയ്ക്ക് ശരീരത്തിൽ രക്തമില്ല. തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഇവയുടെ ശരീരത്തിൽ ജലമാണ് അടങ്ങിയിട്ടുള്ളത്. ബോക്സ് ജെല്ലിഫിഷ് പോലുള്ളവയ്ക്ക് മനുഷ്യനെ കൊല്ലാൻ ശേഷിയുള്ള വിഷമുണ്ടെങ്കിലും എല്ലാത്തരം ജെല്ലിഫിഷുകളും അപകടകാരികൾ തന്നെയാണ്. ഈ വിചിത്ര ജീവികളിലെ ടുരിടോപ്പസ് ഡോർണി എന്ന പ്രത്യേക ജനത്തിന് വിഷത്തിന് മാത്രമല്ല അവയിൽ മറ്റൊരു സവിശേഷതയുമുണ്ട്. അതിന്റെ ശരീരത്തിലെ കോശങ്ങൾ ഒരു തരത്തിൽ നിന്ന് മറ്റൊരു തരത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ചെയ്യുക. ഒരു വളർച്ചാകാലം പൂർത്തിയാകുമ്പോൾ ജെല്ലിഫിഷുകളുടെ കോശങ്ങൾ വീണ്ടും പഴയ പോലെ ശ്ലേഷപടമായി മാറുകയാണ് ചെയ്യുന്നത്. വീണ്ടും അതിന്റെ ജീവിതം ഒന്നിൽ നിന്ന് തുടങ്ങുന്നതിന് തുല്യമാണിത്. അതായത് ഇതിന് മരണമില്ല എന്ന് തന്നെ. പക്ഷേ ഇവ ഭക്ഷണ ശൃംഖലയിൽ കണ്ണിയായതുകൊണ്ട് തന്നെ ഇവയുടെ എണ്ണം നിയന്ത്രിക്കപ്പെടുന്നു എന്നതാണ് സത്യം. നമ്മുടെ ലയൺസ്മേൻ ജെല്ലിഫിഷിനെ പോലെ ഭീമാകാരന്മാരല്ല ഇവ. അതുകൊണ്ട് തന്നെ ഇവയെ കടലിന്റെ അടിയിൽ കണ്ടെത്തുക വളരെ ദുഷ്കരമാണ്. ഏറെക്കുറെ അദൃശ്യമാണിവ എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ ചെറിയ ജീവികളായ ഇവയ്ക്ക് പരമാവധി വലിപ്പം നാലര മില്ലിമീറ്റർ മാത്രമാണ്. എട്ട് മുതൽ തൊണ്ണൂറ് വരെ സ്പർശിനികൾ പല പ്രായത്തിലായി ഇവയ്ക്ക് ഉണ്ടാകാറുമുണ്ട്. ചുവന്ന നിറമുള്ള വയറാണ് ഇതിന്റെ ആകെ കണ്ണിൽപ്പെടാനുള്ള ഒരേയൊരു ഭാഗം. ജപ്പാൻ, പനാമ, ഇറ്റലി, സ്പെയിൻ എന്നിവയുടെ ആഴക്കടലിൽ ഈ പ്രത്യേക ഇനം ജെല്ലിഫിഷ് അധിവസിക്കുന്നുണ്ട്.